പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തെ ഉപയോഗിച്ച് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നുവെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ട് പരിഹരിച്ച പ്രശ്നമാണ്. പരിഹരിച്ച പരിഹരിച്ച പ്രശ്നത്തിന് മേൽ വീണ്ടും പ്രശ്നമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അതിന് ഉണ്ടാക്കിയ പ്രശ്നത്തിന് മേലെ ഇടപെട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അത് മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ സംശയമില്ലല്ലോ. അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് അതിന്റെ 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 ഭാഗത്തുള്ള വിമർശനം. അതവിടെ പരിഹരിക്കും. കേരളത്തിൽ അത് പരിഹരിക്കാൻ പറയാ പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ വിദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ്. ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതാ കാര്യം. വേറെ വേറെ അവരാരായി ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാനൊന്നും ഞാൻ പുറപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടതാണ്. അതാ കാര്യം.